പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. Chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ പ്രചരണ പരിപാടി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ തറപറ്റിക്കുക, തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധിക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി എന്നൊരു സംവിധാനം ഒരു മുന്നണിയാണെന്ന് വാർത്താമാധ്യമങ്ങൾ പറഞ്ഞതുകൊണ്ടായില്ല. ഇന്ത്യക്കാകെ ഒരു മുന്നണിയായിട്ട് അത് നിൽക്കുമെന്നുള്ള ഒരു സംശയവും ആർക്കുമില്ല, അന്നുമില്ല ഇന്നുമില്ല. കേരളത്തിൽ ഇന്ത്യ മുന്നണിയുണ്ടോ? ബംഗാളിൽ ഇന്ത്യ മുന്നണിയുണ്ടോ? നിരവധി സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയില്ല. അവിടെ ഒന്നും പ്രബലമായ രീതിയിലല്ല കേരളത്തിൽ ബി ജെ പി ഉള്ളത്. ബി ജെ പിയുടെ ഒരു ശക്തിയല്ല, ഒരു മണ്ഡലത്തിലും ജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം.
ചടങ്ങിൽ പി ശ്രീകുമാരൻ അധ്യക്ഷത വഹിച്ചു. Vallathol Nagar area committee secretary K K Muraleedharan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം E M Satheesan, N C P സംസ്ഥാന vice president P K Rajan master, R J D സംസ്ഥാന സെക്രട്ടറി യൂജിൻ മൊറാജി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ജാഥയിലും പൊതുയോഗത്തിലും സംബന്ധിച്ചു. V C V news, Chelakkara.